ഞാൻ കാരണം സഹജീവി സങ്കടപ്പെടരുത്, സഹജീവിയുടെ കണ്ണു നിറയരുത്, അപമാനിതനാകരുത് എന്ന് ശാഠ്യം പിടിക്കാൻ ഒരാൾ നല്ല മനുഷ്യനായാൽ മതി. അതാണ് യൗസേപ്പിൻ്റെ ഗുണം. അവൻ ആദ്യമേ തന്നെ നല്ല മനുഷ്യനായിരുന്നു. ആ നല്ല മനുഷ്യൻ്റെ മേൽ ദൈവകൃപ ഇറങ്ങിയപ്പോൾ അവൻ അധിക നല്ല മനുഷ്യനായിട്ട് മാറി, അവൻ വിശുദ്ധനായിട്ട് മാറി. ഒന്നാമത്തെ ഗുണം മാനുഷിക ഗുണം. രണ്ടാമത്തത് ദൈവീക ഗുണം അവനിൽ നിറയുകയാണ്. എന്താ അത് ദൈവിക ഗുണം? അവന് പ്രാർത്ഥനയിൽ ദൈവാനുഭവത്തിൽ കിട്ടുന്ന സന്ദേശത്തെ ആ സന്ദേശത്തിൽ വിശ്രമിക്കാതെ അവിടെ നിന്ന് ഉണർന്ന് അത് അതുപോലെ അച്ചട്ടായിട്ട് ചെയ്തു തീർക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒരു രീതി അതാണ്. പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് നല്ല മനുഷ്യരാണ്. ധ്യാനം കൂടുമ്പോൾ എന്തു നല്ല മനുഷ്യരാണ് നമ്മൾ, എന്ത് നല്ല മനുഷ്യരാണ്. ദിവ്യകാരുണ്യത്തിന് ചുവട്ടിലിരിക്കുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കൈയൊക്കെ പൊക്കിപ്പിടിച്ച് കണ്ണും നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന കണ്ടാ ഉണ്ടല്ലോ നമുക്ക് തോന്നും ഇത് മാലാഖാമാരുടെ കൂട്ടത്തിൽ ഇരിക്കേണ്ടതാണ്, രണ്ട് ചിറക് പിടിപ്പിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. പക്ഷേ അത് കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങിയിട്ടോ നമ്മൾ പിന്നെയും നമ്മുടെ ഗ്രാഫ് താഴോട്ട് പോവുകയാണ്. അവിടെ കിട്ടിയൊരു എലവേറ്റഡ് എക്സ്പീരിയൻസ് ഉണ്ട്. ഓരോ പ്രാർത്ഥനയിലും കിട്ടുന്ന ഒരു എലവേറ്റഡ് എക്സ്പീരിയൻസ്. ആ എക്സ്പീരിയൻസ് ജീവിതം കൊണ്ട് സസ്റ്റെയിൻ ചെയ്യാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം.